സമിതിയുടെ ഒരു സ്നേഹോപഹാരം അർപ്പിക്കുന്നതിനായി ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാനെ നമ്മൾ ആദരിക്കുന്നതിനായി ക്ഷേമസമിതി സെക്രട്ടറി ശ്രീ എ വി പ്രശാന്ത് അവർകളെ സാദരം ക്ഷണിക്കുന്നു.
ഓക്കെ.
നമ്മുടെ ആരാധ്യനായ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ വിജയൻ സാറിനെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്നതിനായി എ വി പ്രശാന്ത് അവരെ ക്ഷണിക്കുന്നു. ആദരിക്കുന്നതിനായി ശ്രീ എ വി പ്രശാന്തിനെ ക്ഷണിക്കുന്നു. ആദ്യമായി ഇനി നമ്മുടെ കലാപരിപാടികളുടെ ആദ്യീനമായ മെഗാ തിരുവാതിര ഉദ്ഘാടനം, അതിന്റെ ഭദ്രദീപം തെളിയിക്കുന്നതിനായി ഗുരുവായൂർ മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കൃഷ്ണദാസ് അവർകളെയും ആരാധ്യനായ നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ശ്രീ വിജയൻ സാറിനെയും സാദരം ക്ഷണിക്കുന്നു. ഭദ്രദീപം തെളിയിക്കുന്നതിനായി അപേക്ഷിക്കുന്നു. ഹരേ രാമ എന്നെല്ലാവരും ജപിക്കുക.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
മെഗാ തിരുവാതിര ആരംഭിക്കുന്നു.
ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈക നാഥം. സർവലോകൈക നാഥം.